അനക്കൊരു പ്രാങ്ക് തരണ്ടേ?
ഉമ്മാനെ മാത്രം പറ്റിച്ചാ മതി എനിക്ക്.
അവ ഇങ്ങളും കൂടി അറിഞ്ഞാണ്ട് ചെയ്ത പരിപാടി അത്.
ലാസ്റ്റ് ഇതാ പോയാ.
ഇപ്പോഴും നിങ്ങള് വെറുതെ പറയല്ലേ ഇപ്പോഴും.
ഞങ്ങള് വെറുതെ അറിഞ്ഞു തന്നെ. പോട്ടെ, സാരല്ല. ഒക്കെയാണ് ഗൈസ്, ഇങ്ങനെ കൂട്ടുകാരെ നമ്പരുത്. The moral of the story.
BTech BTech വാഴ വാഴ നാമെല്ലാം വാഴ വാഴ വാഴ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മൾ ഇതാ ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു വെറും വ്ളോഗല്ല കേട്ടോ, it's biggest prank ever made ആണ്. നമ്മളിന്ന് കാശ്മീർ പോകുമ്പോൾ അത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെ കാശ്മീരിൽ പോകാമെന്ന് കാണിച്ചു തരാം. ഇതിന് പ്രാങ്ക് ചെയ്യപ്പെടുന്ന വ്യക്തി ഇവിടെ അല്ല, പക്ഷെ ഇതിന് പ്രാങ്ക് ചെയ്യപ്പെടുന്ന നമ്മളെ അക്കമ്പനി ചെയ്യുന്ന ഒരാളുണ്ട്. ഡാ വാ, അതാ ആള് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാക്കിംഗ് ഒക്കെ ഉണ്ട്, ഭയങ്കര പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പടിവാതിൽ കിടന്നിരുന്നു കടവാതിൽ. ഹായ് ബ്രോ, ഏതാ ബാഗൊക്കെ? അപ്പൊ ഗായ്സ്, നമുക്ക് കാശ്മീർ പോവുകയാണ്.
കാലിപ്പെട്ടിയുമായി നമ്മൾ കാശ്മീർ പോവുകയാണ്.
കാശ്മീർ നമ്മളെ കൂടെ വരുന്ന ആളെ കാണിച്ചു തരാം. അയാളെയാണ് നമ്മള്, അയാളെ ഒരുപാട് കാലത്ത് ആഗ്രഹമാണ് ഓസിയിൽ എങ്ങനെ കാശ്മീർ കാശ്മീർ പോകുന്നത്.
എങ്ങനെ ഓസിന് കാശ്മീർ പോകും?
സോ നമുക്ക് അത് കാണാം. അവരുടെ വീട്ടിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത്. ഫുൾ സെറ്റാണ് ഇവിടെ. ബാഗ് കാറൊക്കെ എടുത്ത് സ്പോൺസർ ചെയ്തിരിക്കുകയാണ് ഒരു പ്രാങ്കിന് വേണ്ടിയിട്ട്. ഒന്നും നോക്കില്ല.
സ്പോൺസർ ഇല്ല, എണ്ണ അടിച്ചടിച്ച്.
ഈ കാശ്മീർ കണ്ട നിങ്ങൾ നെട്ടും.
അതെ, ഈ കാശ്മീർ പറ്റിക്കുന്നില്ല.
നമ്മളാരും ഇവിടെ പറ്റിക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ലൊക്കേഷൻ ചേഞ്ച്.
കാശ്മീർ പോകാൻ ലൊക്കേഷൻ ചേഞ്ചും അല്ല, കാശ്മീർ തന്നെ.
അതെ, കാശ്മീർ തന്നെ.
കാശ്മീർ പോകാനാണല്ലോ, എവിടാന്ന് മനസ്സിലായില്ല.
അതെ,
റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രാങ്ക്. ഈ പ്രാങ്ക് ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല, കാരണം ഇത് നമ്മളാണ് ചെയ്തിട്ടുള്ളത്. തിരിച്ചു പണി തരും, ഉറപ്പാണ്.
എങ്ങനെ
അതാണ് മണ്ടന്മാരുടെ പണി, സൂക്ഷിക്കണം. എന്നാ അവൻ്റെ മുടിയും ഷർട്ടും. ബ്രോക്കൂട്ടം വന്നിട്ടുണ്ട്. കൊച്ചിയിലാ. കൊച്ചി എന്തിനു പോകണം? ആരിയ്ക്കുന്ന ആള് കൊച്ചി ടു കാശ്മീർ.
അല്ല, അടുത്തത് കൊച്ചിക്കാണ് നമ്മൾ പ്രാങ്ക്.
ആ അങ്ങനെ ഓക്കെ, അതന്നെ ആക്കാം. അങ്ങനെ നമ്മൾ ക്യാഷ് ക്യാഷ് ഇല്ലാണ്ട് കാശ്മീർ പോവാണ്. ആടാ മനസ്സിലതല്ലേ പറഞ്ഞത്,
എന്ത്? ആ ഓനതാ ക്യാപ്ഷൻ
ക്യാഷ് ക്യാഷ് ഇല്ലാണ്ട് കാശ്മീർ നയിക്കാൻ പോകരുത്. എന്നാ പിടി, അല്ലെങ്കിൽ എം വി ഡി പോകാം.
പൊളിക്കും ഗായ്സ്. ഈ കാശ്മീരിൽ പോകാൻ പാസ്പോർട്ടിന്റെ ആവശ്യമില്ല. ഓ പൊളി. നമ്മളിതാ മൗണ്ട് ക്യാപ്പ് ഒക്കെ ഇട്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
വേറെ കോമഡി ഉണ്ട്.
എന്താ
ഓൻ്റെ ഉപ്പ പറഞ്ഞു ഇതേപോലെ മക്കളെ അവിടെ വെള്ളപ്പൊക്കം അല്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഈ കാശ്മീരിൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ലടാ, വെള്ളപ്പൊക്കമൊക്കെ ആ കാശ്മീരിൽ നമ്മള് വേങ്ങര വഴിയാ പോകുന്നത്.
ഏ
ഏഹ് അങ്ങനെ പോയി കഴിഞ്ഞാൽ വെള്ളമില്ലല്ലേ? അവൻ ഇല്ലടാ.
എന്താന്നറിയില്ല. ആ നമുക്ക് ആളെ റിയാക്ഷൻ കാര്യക്കാരാ ഓന്നാറും.
ഒന്നെങ്കിൽ ഞങ്ങളെ നാറും, അല്ലെങ്കിൽ ഓൻ നാറും.
എന്നാലും നാറ്റക്കേസ് ഉറപ്പാ.
അത് നമ്മൾ അൻസിലിന്റെ വീടെത്തിയിട്ടുണ്ട്. അതാ നോക്കൂ, വെള്ളം മാളിക
വാ, മാളികപ്പുറത്തെ മഞ്ഞനായ.
മാളിക ഉണ്ടെന്നുള്ളത് ഫുൾ എച്ചിയാണ്.
അതെ,
ഓന്റെ രസം.
ഇത് റിമോട്ടിന്റെ ഗേറ്റ് അല്ല തോന്നുന്നു.
നമ്മള് തുറക്കണം, ഓൻ തുറക്കും. നമ്മള് തുറക്കണം, ഓൻ തുറക്കുവോ?
തുറക്കടാ.
വണ്ടി വരും, നീ പോയി തുറക്ക്.
എനിക്ക്
നന്ദനന്റെ അമ്മായിമ്മ ഉണ്ടല്ലോ ഇവിടെ.
നന്ദന
നന്ദനന്റെ
പല്ലിയൊക്കെ Oh my God.
പല്ലൊക്കെ തേക്കുന്നുണ്ട് guys.
Yes, നമ്മുടെ ട്രിപ്പിന്റെ കൂടെ നമ്മുടെ നമ്മുടെ മച്ചാൻ അൻസിൽ സുൽത്താൻ.
നമ്മൾ ഇന്ന് നമ്മളെ കാശ്മീരിലേക്ക് പോകാൻ നിൽക്കുകയാണ്. നമ്മളെ കൂടെ ഉള്ളത് ബ്രോക്കോട്ടനും വീട്ടൊക്കെയാണ്. ഞാൻ ബാക്കിങ് കഴിഞ്ഞില്ല, ബാക്കിങ് ചെയ്യാൻ നിൽക്കുന്നു.
വേഗം ചെയ്യ്, പോണ്ടേ?
എടാ ഇന്ന് വെള്ളിയാഴ്ച വേഗം നോക്കി പള്ളി കയറണോ?
പള്ളി നിസ്കാരം നോമ്പും വിട്ടിട്ടുള്ള ഒരു കളിക്ക് നമ്മൾ നിൽക്കും.
പള്ളി നോക്കിയിട്ടുള്ള കളിയില്ല.
ഓക്കെ,
ആരേ ഇജ്ജെത്ര നോമ്പെടുത്തിക്കല്ലോ?
ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ഇപ്പൊ തന്നെ പറഞ്ഞുതരാം.
ഇത് അതെ അതെ അത് എടുത്തിട്ടുള്ള കളിയില്ല.
ഈ ട്രിപ്പില് ഞാനും ബ്രോക്കുട്ടനും ബിടെക്കും ആണെന്ന് പറഞ്ഞ അപ്പൊ തന്നെ എനിക്ക് ഉറപ്പേനി ഇത് പോയി വരുന്നത് വരെ ഇന്നെ ഊക്കാൻ വേണ്ടി മാത്രമുള്ള ട്രിപ്പാണെന്നുള്ളത് എനിക്ക് തോന്നി.
ഇത് അനക്കുള്ള വ്ളോഗാ.
അനക്ക് മാത്രല്ല.
അതാ വേഗം റെഡിയാവും. മോനെ ഫുൾ പാക്കിങ് ചെയ്യാണ്. എത്ര വേഗം പാക്കാക്കി, പോവാൻ ടൈമായി.
ട്രാക്ക് സൂട്ട് ഏ
ഈ ടൈറ്റുള്ളതൊക്കെ പോകണമെങ്കിൽ കാശ്മീരാണ് മോനെ ലൂസായിട്ട് നടക്കാനുള്ള സ്ഥലം.
ഇത് ലൂസാടാ. ഇത് നോക്ക്, ഇതൊക്കെ നോക്ക്, പല കല്യാണ പാന്റാ.
കല്യാണ പാൻ്റൊക്കെ എന്തിനാ കൊണ്ടുവന്ന്?
ലൂസല്ലേ വെറുതെ.
ട്രിപ്പ് പോകാൻ കല്യാണ പാൻറ്റാ, ഉപ്പാൻ്റെ.
എടാ ഇത് മറ്റേ ഫോർമൽ ലൂസ് ഫിറ്റ്.
ആ ഓക്കെ.
ഒന്നും ഇസ്തിരി ഇസ്തിരി ഇസ്തിരി
ഇത്തിരി എന്തിനാ അവിടെ ചൂടല്ലേ, സോറി തണുപ്പല്ലേ, ഐസ് വെച്ച് അടയ്ക്കാം.
അതുകൊണ്ടാണല്ലോ.
അവിടെ ചൂടായാലും ഒരു
ആ പിന്നെ ഗൈസ് നമ്മളില്ലേ, ഞാൻ ഒരു ചലഞ്ച് തരാം അനക്കും ഇവനക്കും. ഞാൻ എന്റെ ബ്ലോഗിലും കൂടി പറയാം.
ഓക്കെ, ചലഞ്ച്.
എന്താണ് നമ്മളെ ബാക്കി പറയാം.
അല്ല രണ്ടിനും കൂടി പറയാം, നിങ്ങളോട്
കുളിക്കല്ല, വേണ്ട, ഞാൻ കുളിച്ചിട്ടില്ല.
കുളിക്കുക ജസ്റ്റ് ഒന്ന്.
പിന്നെ അജി ഇതെങ്ങട്ടാ സ്കൂളിലേക്ക് പോയാ ട്രിപ്പ് പോവാനടാ ബാഗ് എടുക്കാൻ പറഞ്ഞു. ഇതാ എന്റെ ബാഗ്.
ഇയാള് നാട്ടിലുള്ള
പോവാ പോവാ, ഇറങ്ങ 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 പോവാ.
ഞാൻ പൈസ അയച്ചല്ലോ.
നമ്മളെ ട്രിപ്പിന്റെ ഫുൾ സ്പോൺസർ അക്ഷയ് ഫിസിയാണ്.
അടുത്ത പ്രാവശ്യം നിങ്ങളെ കൊണ്ടുവന്നതായിരിക്കും.
അതെ, അപ്പോ
ഈ ട്രിപ്പ് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇന്നൊരു ചലഞ്ച് ഇവിടെ പറയണേ നമുക്ക് മൂന്നാൾക്കാർ കൂടി. അതായത് നമ്മൾ കാശ്മീരിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ മഞ്ഞിന്റെ ഒരു പ്രദേശം എത്തിക്കഴിഞ്ഞാൽ നമ്മളെ പഴയ ഒരു ചലഞ്ച് നമ്മൾ തിരിച്ചുകൊണ്ടുവരാൻ പോവാണ്. റെഡിയാണ് നിങ്ങള്? Ice bucket challenge.
അവിടെ മഞ്ഞുണ്ടാവോ?
ഓ മഞ്ഞ
മഞ്ഞുണ്ടോ അവിടെ?
നമ്മൾ കാശ്മീരിൽ പോയി ഐസ് ബക്കറ്റ് ചലഞ്ച്.
മഞ്ഞ
മഞ്ഞുണ്ടെങ്കിൽ ഐസ് ഉണ്ടെങ്കിൽ ഞാനും ചെയ്യും.
ഐസ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു എക്സൈറ്റിംഗ് കണ്ടന്റ് നമുക്ക് വരാണ്ട്. നമ്മൾ ഐസ് ബക്കറ്റ് ചലഞ്ച് കാശ്മീരിലെ മൈനസ് ഡിഗ്രിയിൽ നമ്മൾ ചെയ്യാൻ പോവാണ്.
ഞാനൊന്നും എടുക്കില്ലല്ലോ, ഞാൻ എന്തെങ്കിലും.
ലാൻഡ് സ്ലൈഡുകളും മലകൾ വീഴ്ചകളൊക്കെ ഉണ്ട്.
അത് ശരി, അത് പറഞ്ഞോളാം.
ആ അപ്പോ എന്താണ് ഞങ്ങൾ പോണ വഴിയിൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാവും ഒന്നും ഞങ്ങൾക്ക് അറിയില്ല.
അത് നല്ലതാ.
അതുകൊണ്ട് ഈ ട്രിപ്പ് ഒരു ഡേഞ്ചറസ് ആയിട്ട് അഡ്വഞ്ചറസ് ട്രിപ്പും കൂടിയാണ്.
ഭയങ്കര ബ്ലോക്ക്.
അഥവാ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വ്ളോഗ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അല്ല എന്തായാലും ഇൻഷാല്ലാ സേഫ് ആയിട്ട് പോയാൽ എല്ലാവരും പ്രാർത്ഥിക്കുക.
ഏ അങ്ങനെയൊന്നും പറയരുത്.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്.
ഓ പെട്ടെന്ന് എത്തൂലേ?
Let's go.
ഇപ്പൊ തന്നെ വരാം.
പെട്ടെന്ന് എത്തും, നമ്മൾ പെട്ടെന്ന് എത്തും.
അവിടെ യാത്ര ചെയ്യുന്നുള്ളേ.
യാത്ര പറയുന്നില്ല. തൊപ്പി കണ്ണൂര് ജയിലിനകത്തില്ലാന്ന് തോന്നുന്നു ഇപ്പൊ. ഇങ്ങോട്ട് വാ.
ഓ, അതിന്റെ ഇടയിൽ കൂടെ
എന്ത്
ഊഞ്ഞാല ഊഞ്ഞാ.
ഇവിടെ
ആ ചെക്കൻ ഇവനൊരു ഇവൻ ഞങ്ങോട്ട് പോയാലും ഇവനൊന്നും ഒരു മൈൻഡും ഇല്ല വീട്ടിൽ നിന്ന്.
വാടാ. അത് തന്നെ
എങ്ങോട്ടാ പോയിക്കോ. ഞങ്ങളിതിപ്പോ ഇങ്ങനെ യാത്രയ്ക്ക് വരാണ്. വെരി സാഡ് മൊമെന്റ് ഗൈസ്.
ഭയങ്കര എക്സൈറ്റിംഗ് ആണല്ലോ ട്രിപ്പ് ആയിരിക്കും കേട്ടോ.
നമ്മൾ ഉദ്ദേശിച്ച എക്സൈറ്റ്മെന്റ് കിട്ടിയില്ല. കാരണം ആ ഇമോഷണൽ സീനൊക്കെ നമ്മൾ വിചാരിച്ചു, ടാറ്റെങ്കിലും പ്രതീക്ഷിച്ചു.
അതെ, ഒരു മാങ്ങയില്ല.
ഇവിടെ ഒരു ബിർളയില്ല.
എന്ത് ഷൂ ഒന്നും ഇടുന്നില്ല. എടാ യാത്ര പറയുന്നില്ല. വേഗം വാ മോനെ, കാശില്ലാണ്ട കാശ്മീർ പോണ്.
പറ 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 പറ.
അതെ, കാശ്മീർ പോയിട്ട് വരാം. ആ ഇന്ത്യയിൽ വിടട്ടെ.
ടാറ്റ എന്താ പറ അനുഗ്രഹം, എന്താ പറ ഒരു ഡയലോഗ്.
ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടി
യാത്ര പറഞ്ഞിട്ട് പോ. എന്തെന്നാണ് ചെപ്പി?
നിങ്ങളെ നിങ്ങൾ ഒച്ച ഉണ്ടാക്കി, ഒച്ചെങ്കിലും വേണം നിങ്ങളെ.
കാശ്മീർ പോയിട്ട് വരാം.
ഓ മാസ്റ്റർ ഡയലോഗ്.
ഓ മാൻ
ഒന്ന് അനുഗ്രഹിക്ക്.
ഓക്കെ, നമുക്ക് പോവാം.
കാശ്മീർ ഇനിയിപ്പോ ഇത് ഇന്നെ പ്രാങ്ക് ചെയ്യണോ കൈസ്? ഇവര് പറയാൻ പറ്റില്ല. ഇവര്
എന്റെ ഇതൊക്കെ പിന്നെ ഓക്കെ.
ഇന്നെ പറഞ്ഞ. ഓ ഇതെന്താ ഇത് മയവില്ലോ.
എനിക്ക് എന്റെ ഡ്രസ്സ് നല്ല ഉണ്ടാവും അതിനകത്ത്.
ബ്ലാക്ക് ബ്ലാക്ക്
അപ്പൊ ഗൈസ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. കേട്ടോ, ഞാനൊരു
യാത്ര പറഞ്ഞിട്ട് വാ, നമ്മള് ചിലപ്പോ ദിവസം എടുക്കും.
പോവാണ് with our beloved Brokuttan and BTech വായ. ഒരു അഞ്ച് പൈസന്റെ ചെലവില്ലാതെ പ്രൊമോഷൻ പൈസ ആയിട്ട് നമ്മൾ ഇന്ന് കാശ്മീർ കാണാൻ പോവാണ്.
ഹായ്
അപ്പൊ ഒരു നാലഞ്ച് ദിവസം ഇനി ഫുൾ കാശ്മീർ വ്ളോഗ്സ് ഉണ്ടാവും. അപ്പൊ എല്ലാവരും യൂട്യൂബ് ചാനലിൽ പോയിട്ട് അഞ്ച് ദിവസത്തെ വ്ളോഗ്സ് നോക്കുക. അതേപോലെ തന്നെ ബ്രോക്കുട്ടന്റെ ചാനലായാലും ബിടെക്കിന്റെ ചാനലായാലും ഫുൾ അപ്ഡേഷൻസ് ആവും.
എനിക്ക് പരിക്കേറ്റി തരും.
അപ്പൊ let's go.
ബാ Ego.
Let's ego. Front seat തന്നെ കൊടുത്തിട്ട്, കാരണം എനിക്ക് ബാക്കിൽ നിന്നുള്ള വ്യൂസ് കിട്ടേണ്ട അത്യാവശ്യം അതുകൊണ്ട് തന്നെ
ോടും അസ്മിനോടും അമലിനോടൊക്കെ പറഞ്ഞാളെ എന്റെ ഇന്ന്. ഇല്ലപ്പോ വലിയ ഡൗട്ട്, ഇനി ഇതിപ്പോ വല്ല പ്രാങ്ക് ആണോന്നൊരു.
ആ എന്റെ ബാഗും പാക്ക് ചെയ്തിട്ട് പ്രാങ്ക് ആക്കാൻ പോവാണ്.
മൈവിൽ ബാഗ് എടുത്ത് പ്രാങ്കോ. അപ്പൊ പൊട്ടനാ. ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഇവനെ ഇറക്കിയിട്ട്
പോയിട്ട് വരാം. ആ ഇജ്ജ് വരുന്നില്ല?
ആ പിന്നെ അപ്പൊ ഗൈസ് നമ്മള് കാശ്മീരിൽ പോവായതുകൊണ്ട്
അഫ്സലിനായിട്ട് നമുക്ക് കശ്മീർ
മേ കന്യാകുമാരി ഫിഫ്റ്റി ഫിഫ്റ്റി ബസ് കെ മേ തോ സാരി
കന്യാകുമാരി
കശ്മീർ തു കശ്മീർ തു
കെ കന്യാകുമാരി
കന്യാകുമാരി കശ്മീർ മേ
കശ്മീർ തു കശ്മീർ
തൂ
കശ്മീർ ടു ഹം.
തു കന്യാകുമാരി.
കന്യാകുമാരി തൂ കന്യാകുമാരി ആ കന്യാകുമാരി.
അതായത് കശ്മീർ ഞാൻ, നീ കന്യാകുമാരി.
അപ്പൊ നമ്മള് ഏതൊക്കെ അറ്റത്താണ്
അതിന്റെ മീനിങ് എന്താ?
എടാ ഞാൻ വിചാരിച്ചെന്താ അറിയോ, കാശ്മീർ ടു കന്യാകുമാരി
ആ അതാണല്ലേ, ഇജ്ജൊരു അറ്റത്ത് ഞാൻ അറ്റത്ത്.
അങ്ങനെയാണ്.
ആ
അങ്ങനല്ലേ?
അങ്ങനെ ആവുന്നല്ലേ ചെലപ്പോ.
അങ്ങനെ ആവും.
കമന്റ് ബോക്സിൽ പറയും കാശ്മീർ ടി ഒ ടു കന്യാകുമാരി ആണോ അതോ കാശ്മീർ ടു.
എടാ മണ്ട, കാശ്മീർ മേന്നല്ല, കാശ്മീർ തൊട്ട് കന്യാകുമാരി എന്നാ. കാശ്മീരി മേ
അല്ല, കശ്മീർ കന്യാകുമാരി, അതായത് കശ്മീരിലുള്ള ഒരു പച്ചപ്പാണ് നീന്നാണ്.
കുമാരി.
കന്യാകുമാരിയുടെ പച്ച അങ്ങനെയല്ലല്ലേ. അപ്പൊ ഇവന്റെ മനസ്സിൽ വിടർന്ന ഒരു പുഷ്പങ്ങളുടെ ഒരു പൂന്തോട്ടമായിട്ടാണ് ദീപിക പദുക്കോൺ ആ പടത്തിൽ വരുന്നത് അല്ലേ?
മനസ്സ് വിടർന്ന സുന്ദരിയാല.
ആ പക്ഷെ എനിക്ക് ആ സിനിമ ആലോചിക്കുമ്പോ തന്നെ ദീപിക പദുക്കോൺ മറ്റേ ഉറക്കത്തിന് നീട്ടാണ്ട് ഞാൻ അറിയില്ലേ,
അതല്ലേ ആക്ച്വലി അതാണ് ഗൈസ്.
കാശ്മീർ ടു കന്യാകുമാരി
അതാ ഓർമ്മയാണ്.
എനിക്ക് മറ്റേ മല കയറുന്ന സീനില്ലേ,
എന്നല്ല പാട്ട്.
ആ
തിത്തിലി ഡില്ലുടാ ഉടാ do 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 ആ do do
ഉടാ. എടാ ഇതല്ലേ വഴി? ഏതാ വഴി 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 വഴി?
ഇപ്പൊ ഗൈസ് നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ പോവാണ്.
do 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 do.
നമ്മള് sign റെസ്റ്റോറന്റിൽ പോയിട്ട്
എടാ
പക്ഷെ നമ്മൾ ആദ്യം പോകുന്നത് നമ്മൾ പള്ളിയിലേക്കാണ്.
അവിടുന്ന് ഫുഡ്
നിസ്കാരം കളഞ്ഞിട്ട് നമുക്ക് ഒരു പരിപാടി.
അല്ല, ആദ്യം അഫ്സലിന്റെ അടുത്ത് പോണം, ഫണ്ട് വാങ്ങണം.
ആ
ഫണ്ട് വാങ്ങാനുണ്ട് ഗൈസ്. ഫണ്ട് വാങ്ങിയിട്ട് നമ്മൾ പോകുന്നു ഫുഡ് കഴിക്കാൻ.
ഫണ്ട് വാങ്ങിയിട്ട് അവനെ ഫുണ്ടാക്കണം, ഫുണ്ട.
ഫണ്ട് തരുന്നവനാണ് ഫണ്ട.
അതെ എടാ, ഇവിടുന്ന് അങ്ങനെ
നല്ല മഴ കേട്ടോ. ഇവിടെ തന്നെ അത്യാവശ്യം കാശ്മീർ വൈബ് കിട്ടുന്നുണ്ട്. ഇനിയിപ്പൊ കാശ്മീരിലൊക്കെ പോണടാ.
ഏ
ഇനിയിപ്പൊ കാശ്മീർ പോണ്ടല്ലോ.
ഇവിടെ തന്നെ മഴയിലോ?
മന്തി അടിച്ചരോ? കല്യാണം
നമ്മൾ ഇന്ത്യയിലുള്ളതാണെന്ന് അറിയണ്ടല്ലേ?
ആ അതെ, കാശ്മീർ വേറെ സ്ഥലത്താ.
അവിടെ ഉള്ളവരൊക്കെ പുറത്തുള്ളവരുണ്ട് നമ്മള്. അല്ല എന്നാലും
അല്ല, ഇവൻ കൊറിയനാന്ന് വിചാരിച്ചിട്ടുണ്ടോ?
കാശ്മീർ കേരളത്തിലല്ല, ഇന്ത്യയിലല്ല,
കാശ്മീർ എവിടെയാണ്?
കേരളത്തില്.
കേരളത്തിലോ?
കാശ്മീർ എന്താ കേരളത്തിലല്ലേ?
അതാ പീസൊക്കെ ഇടുന്നു, പീസ് കിടുന്നു.
കാശ്മീർ കന്യാകുമാരി, കാശ്മീർ മേ കന്യാകുമാരി.
കുമാരി
നിങ്ങള് കാര്യമായിട്ട് അറിയുന്ന ഏ
എന്താടാ എന്ത്
കൊള്ളയേറി.
കാശ്മീർ.
കാശ്മീർ? ഇതാ ഇതാണ് കാശ്മീർ. എന്താടാ എന്താ ഞാൻ കാശ്മീർ കണ്ടിട്ട് കിളി പോയി.
ഇവ കാശ്മീർ നെട്ടി.
അല്ല ഇത് കാര്യമായിട്ട് പറയാ.
ഇത് കാര്യമായിട്ട് കാശ്മീർ ഇതാ നോക്കാം,
എടാ മെമ്മറി ഫുള്ളായി.
ഇതാണ് കാശ്മീർ.
അല്ല അപ്പൊ നമ്മള് പോണില്ല.
എന്ത് കാശ്മീർ എത്തിയിട്ട് എന്ത് പോക്ക്?
തമാശ കളിക്കല്ല, സീരിയസ് ആയിട്ട് പറയും, കാര്യം പറയും.
കാര്യത്തിൽ ഇതന്നെ കാശ്മീർ ഇതാ നോക്കാ.
കാശ്മീർ ഇതാ.
എടാ നായ്ക്കളെ, അതല്ല ഞാൻ പറയണത്.
ഏ
ഏ
നമ്മള് ഒറിജിനൽ കാശ്മീർ പോണില്ല.
ഇത് ഒറിജിനൽ കാശ്മീര്, കേരളത്തിലെ കാശ്മീര്.
ഇത് കാശ്. ആ അങ്ങോട്ട് വിട്ടാ ചോദിക്കാം, കാക്കനോട് ചോദിക്കാലോ.
കാശ്മീർ തന്നെ ചോദിച്ചു.
കാശ്മീരിന്റെ മുന്നേ എത്തിട്ട് നോക്കിയാ കാശ്മീർ.
ഇതല്ലടാ കാശ്മീർ, നമുക്ക് വഴികാട്ടി ഇരിക്കുകയാണ്.
എന്താ അഞ്ചു വെച്ച് ഡെഡായ
എടാ മൈന, നിങ്ങള് തമാശ കളിക്കല്ലേ, സത്യം പറഞ്ഞ.
എടാ ഇതാണ് കാശ്മീര്.
കാര്യത്തിൽ നോക്കാ കാശ്മീർ ഇതടാ.
അത് ഓക്കെ, അതല്ല ഞാൻ പറയണത്.
രണ്ട് ഫോട്ടോ എടുത്ത് പോവാ.
ആ
ആ
നമ്മൾ ഒറിജിനൽ കാശ്മീരിൽ പോണില്ല.
ഇതാ ഒറിജിനൽ കാശ്മീര്.
ഇതാണ് കാശ്മീർ, നമ്മള് കണ്ട കാശ്മീർ. ഏറ്റവും ചെലവില്. പിന്നെ ഇങ്ങനെ ചെലവ് പറഞ്ഞിട്ട്
അതാ മഞ്ഞ മല കണ്ടില്ല ഇവിടെ?
എടാ
അതാ മഞ്ഞതാ മേലെ.
നൂറ് റുപ്യ കൊണ്ട് പോയ ആളെ കാശ്മീർ ഇതാണ് എന്റെ അറിവില്.
അതാ കാശില്ലാണ്ട് കാശ്മീര്.
ഞാൻ ഇറങ്ങി പോവാ മൈരമാരെ.
ഇജെന്താ വിചാരിച്ച് ഇജ്ജ് പിന്നെ ക്യാഷ്ലെസ് കാശ്മീരിൽ ക്യാഷ് ഇല്ലാതെ പോന്നൊക്കെ പറഞ്ഞിട്ട്
പിണങ്ങല്ല,
അല്ല അപ്പൊ സീരിയസ് ആയിട്ട് പറയാ, ഇതന്നെയാണ്.
സീരിയസ് ആയിട്ട് ഇതന്നെ കാശ്മീര്.
അല്ലാതെ നമ്മൾ ഒറിജിനൽ മഞ്ഞിന്റെ അവിടേക്കൊന്നും പോണ
എടാ മഞ്ഞല്ല കാണുന്ന മല.
ഇവൻ വീഡിയോക്ക് വേണ്ടി നന്നായി ആക്ട് ചെയ്യുന്നുണ്ട്.
നായ്ക്കളെ.
Thank you.
അല്ല, ഞാൻ എന്റെ സ്റ്റാറ്റസും ഇൻസ്റ്റയിലെ സ്റ്റോറിയും ഒക്കെ
കിളി പോയേ അൻസിന്റെ കിളി പോയേ, കാശ്മീർ കണ്ട് കിളി പോയേ.
ഇത്
എടാ ഒരു ആഴ്ച ആയിട്ട് ഞാൻ ചങ്ങായിമാരോട് പറഞ്ഞെടുക്ക ഞാൻ കാശ്മീരിൽ പോകുന്നു.
അൻസിലിന്റെ ഉമ്മക്കൊക്കെ ഈ സംഭവം അറിയാം. ഉമ്മൊക്കെ സപ്പോർട്ട് ചെയ്തൊരു പ്രാങ്ക് ആയിരുന്നു ഗൈസ്.
ഇമ്മാക്കുപ്പൊക്കെ അറിയോ?
വീട്ടുകാരുടെ അഭിനയം.
ഓ ചോറുണ്ടാവോ ചോദിച്ചല്ലോ, ആരിട്ടോന്ന് പറഞ്ഞു.
അപ്പൊ നമ്മൾ കാശ്മീരിൽ രണ്ട് ഫോട്ടോ എടുക്കാം, സൈഡാക്കെ.
ഇമ്മായിരത്തെ ഓരോ ഇമ്മായിരത്തെ ഓരോ ചെങ്ങായിമാരെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ മുജ. ഞാൻ എന്റെ ബാഗ് പാക്ക് ചെയ്തു, ബ്രഷ്, പേസ്റ്റ്, ഷേവിങ് സെറ്റ്.
അപ്പൊ ഞങ്ങളോ ഞങ്ങളും പാക്ക് ചെയ്താണ്.
ഞങ്ങളും ബാക്ക് ചെയ്തിട്ട് ഇറങ്ങിയത് കേട്ടാ.
ഇതൊക്കെ
ആ
എവിടെ?
മൗണ്ടൻ ടൊപ്പി, മൗണ്ടൻ ഡ്യൂ.
അല്ല, അപ്പൊ ഇവ മൂന്ന് മണിക്കില്ലേ വർക്കിന് പോവാന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് തോന്നിക്കണേ ഇതന്നെ അവസ്ഥ എന്നുള്ളത്.
ആ ഏ ഏ ഏ
ഞങ്ങള് മാനേജ് ചെയ്തിട്ടോ.
ഞാൻ ഞാൻ നിർത്തുക വ്ലോഗ് എടുത്ത.
ഇത് ഇത് ഒറിജിനൽ കാശ്മീർ.
ഞാനേ എല്ലാരും പ്രാങ്ക് ചെയ്ത് നടന്നു പറഞ്ഞാണ്ടേ എനിക്കിട്ടാണ് ഇങ്ങനത്തെ ഒരു പണി ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
അതായത് ഞങ്ങൾ കാശ്മീരിലെത്തിയ രണ്ട് ഫോട്ടോ
ഇന്ന് രാവിലെ വരെ ഒരുത്തന്റെ കൂടെ ഞാൻ ചായ അടിക്കാൻ പോയിരുന്നു. എന്ത് ജാതി അഭിനയനു മക്കളെ. എനിക്ക് ഇറങ്ങുമ്പോ തന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇതിന് വല്ല പ്രാങ്ക് എന്തെങ്കിലും ആണോ എന്നുള്ളത്. പക്ഷെ തീരെ പ്രതീക്ഷയില്ല കേട്ടോ ഇവിടെ ഇങ്ങനത്തെ ഒരു പാട്ടി കാശ്മീറും നാട്ടിലെ.
ഉം നാട്ടുകാരായിട്ട് തന്നെ കയറാക്കൂട്ടാ.
ഇനിയിപ്പോ ഇനിയിപ്പോ എന്താ പരിപാടി?
ഇവിടുന്ന് ഫോട്ടോ എടുത്ത് വിടാ. വാ, കാശ്മീർ എത്തിയാറുണ്ട്.
ഫോട്ടോ എടുക്കാം, കാശ്മീർ എത്തിന്ന് അറിയാം. ഫോട്ടോ എടുക്കാം, വണ്ടി സൈഡാക്കാം.
വാ, സൈഡാക്ക് സൈഡാക്ക്.
കാശ്മീർ എത്തി.
കാശ്മീർ എത്തി ഫോട്ടോ എടുക്കാം നമുക്ക്.
വണ്ടി അങ്ങോട്ട് എടുക്ക്, വണ്ടി അങ്ങോട്ട് എടുക്ക്.
മലനിരകൾ, മലനിരകളുടെ മുകളിൽ
മലനിരകള് എല്ലാം ഉണ്ട്. മഞ്ഞ കഥ കണ്ട ആണ് കാശ്മീർ.
വെറുതെ ലോ സ്പോൺസറിനെ പറയരുത് പറഞ്ഞിട്ടുണ്ട്.
അതന്നെ സ്പോൺസർ ഞാൻ തന്നെ.
അഫ്സലാണ് സ്പോൺസർ. അഫ്സല ചായ ഉണ്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടടാ കാശ്മീര്.
ഏ
ഈ കാശ്മീർ ഇഷ്ടപ്പെട്ടാ? മഞ്ഞൊക്കെ ഉള്ള
വല്ല ഇവർ സീരിയസ് ആയിട്ട് പറയും, തമാശ കളിക്കല്ല.
സീരിയസ് ആയിട്ട് ഇതന്നെ കാശ്മീർ.
വല്ലായി
വള്ളായി, എനിക്കെന്ത് വള്ളായി.
വല്ല പടച്ചോനാണ് നേരിന്റെ ഉമ്മയാണ്.
ഉമ്മമ്മ ഫുൾ സെറ്റ് ആക്കും.
എനിക്ക് ഇങ്ങനത്തെ ഒരു പണി ഇതുവരെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഞാൻ എന്റെ റബ്ബാണ് സത്യം. എനിക്ക് ചടച്ചെന്ന് പറഞ്ഞാൽ അത്രയും ചടച്ചു. ഞാൻ ഈ കാശ്മീർ പട്ടി കാശ്മീർ കയറാൻ നമ്മൾ ഇവിടെ വരെ വന്ന് പൊട്ടന്മാരെ അല്ല, എന്റെ അമ്മയാണ് സത്യമായിട്ട് ഞാനിത് അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഗായ്സ്, എനിക്കും ചാടിച്ചു എന്റെ ഫേസും ഉള്ളത്.
കാരണം എന്താ അറിയോ, ഞാൻ പ്രതീക്ഷിച്ച് നോക്കി ഷൂ വരെ നോക്കി എന്റെ കാലിന്റെ ഇതൊക്കെ ഞാൻ ഇട്ടാണ്ട് വന്ന എന്താ ഞാൻ പ്രതീക്ഷിച്ച് കാശ്മീരിൽ പോകുന്ന വിചാരിച്ചു.
ഇറങ്ങി രണ്ട് ഫോട്ടോ എടുത്തിട്ട് പോവാ. അപ്പൊ ഗായ്സ്, നമ്മളെ ബ്ലോഗ് ഇവിടെ
കാശ്മീർ ഞാൻ ഫോട്ടോ എടുക്കാം. വാ.
ഞാൻ എല്ലാവരും പോട്ടെ.
അവസാനിച്ചു.
പിന്നെ ഈ അങ്ങാടി പുറത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മള്
നമ്മള് പള്ളി പോകണം. അപ്പൊ ഗായ്സ് ബൈ.
കാശ്മീർ ബോർഡാ.
എന്തൊക്കെയാണ് വണ്ടിയിൽ പാട്ട് തന്നെ കാശ്മീർ.
അല്ല, അതൊന്നല്ല, കണ്ണൂരിൽ നിന്നൊക്കെ അടുത്ത വിളിച്ചിന്.
ഓൻക്കറിയോ?
അല്ല, കണ്ണൂരിൽ നിന്ന് അടുത്ത വിളിച്ചിന്, നിങ്ങൾ കാശ്മീർ പോവാ വെച്ചിട്ട്.
ചാച്ചിക്കറിയോ?
ഏയ്, ഒരു ചേച്ചിക്ക് അറിയില്ല
ഇനി മേലാൽ ഒരു വിശ്വസിക്കണ പരിപാടി ചെയ്തായിക്കള ഉറപ്പാ.
വണ്ടി അങ്ങോട്ട് വിട്ടു.
കാശ്മീർ മേ.
ബാ മനസ്സിലെ ഫോട്ടോ എടുക്കാറാ. ഇവിടെ വരെ വന്നല്ലോ എന്തായാലും. അക്ക് വലിച്ചിരിക്കുകയാണ്. അൻസിൽ സുൽത്താനെ കാശ്മീരിൽ എത്തിച്ചിട്ടുണ്ട്. ടാടാ ടാടാ ടാടാ. ഇതാണ് കാശ്മീർ.
അതാണ് കാശ്മീർ, കാശില്ലാത്ത മീർ.
ഇത് മലപ്പുറം ജില്ലയിലെ വേങ്ങരത്തെ കാശ്മീർ. ഇത് എവിടുത്തെ കാശ്മീരാന്ന് ചോദിച്ചില്ല.
ഹായ് പറയൂ.
എന്റെ ബ്ലോഗിൽ അപ്പോഴും ഞാൻ പറഞ്ഞു കേരളത്തിലെ കാശ്മീരാന്ന് പറഞ്ഞ ജിന്നെ ഊക്കില്ലടാ, ജിന്നെ ഊക്കിയല്ലടാ, കേരളത്തിലെ കാശ്മീർ എന്ന്
ഞാൻ പോവാന്നാല്
ഫോട്ടോ എടുക്കാം, വാ.
പറഞ്ഞിട്ട് എന്തിനാ?
എന്നെ വരികാക്കി തരുമോ? എനിക്ക് വീട്ടിൽ പോണോ?
എങ്ങനെയായിരുന്നു പ്രാങ്ക്? സെറ്റല്ലേ? കൊടുക്കുമ്പോ ഇങ്ങനെ പണി കൊടുക്കണം. അതും പാക്ക് ചെയ്ത് ബാഗെല്ലാം പാക്ക് ചെയ്ത് ബ്രഷും പേസ്റ്റും എല്ലാം എടുത്ത് വെച്ചിട്ട്.
വാ വാ, അന്റെ അടുത്തോ, അന്റെ അടുത്തോ, ഫോട്ടോ എടുക്കാം,
ബാഗുണ്ട്, വണ്ടിയിലുണ്ട്.
അതല്ല രസം, ഞാനില്ലേ എനിക്ക് ബാഗ് പാക്ക് ചെയ്യണതോ ഒക്കെ പോട്ടെ, ഞാൻ നാണം കെട്ടിയില്ല.
ഫോട്ടോ എടുക്കാൻ.
ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടടാ, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് എന്റെ ഫ്രണ്ട്സുകളോട് ഞാൻ പറഞ്ഞു ഞാൻ പോവാ കാശ്മീർ.
ഇതിന് റീല് വരും.
കശ്മീരുമേ
പക്ഷെ ഇത് ഈ കാശ്മീരാ വിചാരിച്ചില്ല കേട്ടോ. ഏ ആകെ മൂടോയി. ഞാൻ എന്റെ ഞാൻ എല്ലാരും പ്രാങ്കിലുണ്ട്, പക്ഷെ ഞാൻ സത്യമായിട്ടും ആദ്യമായിട്ട് ലൈഫിൽ ഇങ്ങനത്തെ ഒരു പ്രാങ്ക് എനിക്ക് കിട്ടേണ്ട കിട്ടണം ഞാൻ പ്രതീക്ഷയായി. ആ മഞ്ഞും റിസോർട്ടും ബ്ലോഗും നമ്മളെ കണ്ടന്റും അണ്ടി ഓരോ
അതാ മഞ്ഞതാ ആകാശത്തിന് മേലെ.
നമ്മള് കാണാൻ വന്ന ഐസ് ബക്കറ്റ് ചലഞ്ച് ഉണ്ട്.
ഐസ് ബക്കറ്റ് ഐസ് ബക്കറ്റ് ചലഞ്ചില്ലേ?
എവിടെ
എവിടെ ബക്കറ്റ് എടു,
അല്ല പോയി ഗൈസ്, ഒക്കെ പോയി മൂഞ്ചി. ഞാൻ ഇന്നെ പെരീക്കാക്കി അടിക്ക, ഇന്നെ വീട്ടിക്കാക്കി അടിക്ക, മതി വ്ളോഗ് ഇന്നെ വീട്ടിക്കാക്കി അടി, ഞാൻ വരി പോട്ടെ.
ബക്കറ്റ് എടു, ഐസ് ബക്കറ്റ് ചലഞ്ച് എടുക്കണ്ടേ?
എന്തൊക്കെ ഒരു തേങ്ങ ഗൈസ്. അപ്പൊ കാശ്മീരിലെത്തി.
പണ്ട് ബക്കറ്റ് ചലഞ്ച് എടുക്കണ്ടേ?
ഇനി ഏതായാലും ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടില്ല, വൈൻഡപ്പ് പിന്നെ ചെയ്യാം. ഇമ്മായിരുത്തെ പണിയും കൊണ്ട്.
നമ്മളെ കൊണ്ട് ഇത്ര കഴിയുള്ളൂ.
അല്ല അപ്പൊ നിങ്ങൾ എന്നിട്ട് പ്ലാൻ ചെയ്യുന്നു?
ഏത് എടാ എന്നിട്ട് അതാണ് കുറെ ഇല്ല, ഒഴിവില്ല, സ്പേസ് ഇല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ച പ്ലാൻ.
ഏഹ്
ഇപ്പോഴും എന്റെ സ്പേസ് ഇല്ല.
എത്ര കാലമായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യാറ് എന്നെ ഇവിടെ കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
അല്ല അപ്പൊ ഈ അന്ന് എന്നോട് പറയണ്ടല്ലോ പ്രൊമോഷൻ ബേസ് ആയിട്ട് നമ്മള്.
ആ ഇത് തന്നെ അന്നേ ഞങ്ങൾ പ്ലാൻ ഇട്ടിരുന്നു, പക്ഷെ നടന്നില്ല. ഇപ്പഴാ നടന്നത്.
അടുത്തതായി ഞങ്ങള് ജമ്മുവിൽ പോകുന്നുണ്ട്.
അപ്പൊ വ്ളോഗിനെ നമുക്ക് വേണ്ടി സഹകരിച്ച നമ്മുടെ ബിനാമി അഫ്സൽ, അഫ്സലാണ് ഇതിന്റെ എല്ലാം
അത് അടുത്ത വ്ളോഗിൽ. ഹായ് പറയാം.
എടാ ലുക്മാൻ അന്നൊക്കെ എത്ര
അതാണ് ഈ ലൊക്കേഷൻ ഏരിയ
വഴി ലൊക്കേഷൻ
പുകഴ്ത്തിയടാ
ഒക്കെ അഫ്സലിന്റെ കയ്യിലാണ്.
ഏരിയ അല്ല,
അഫ്സലാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്ലാൻ തന്നെ.
പ്രതീക്ഷു എല്ലാ ഫ്രണ്ട്സുകളോടൊക്കെ. എടാ ഞാൻ അതല്ല ആലോചിക്കണ, ഞാൻ ഇവര് മുന്നിൽ നാണം കെട്ടിയില്ലേ. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത് എന്താ പറയുക, ഇന്ന് ക്ലാസ് ഇന്ന് ക്ലാസ് ഞാൻ കട്ടാക്കി. ഞാൻ നാലഞ്ച് ദിവസത്തിനുള്ളിൽ എത്തുന്നുണ്ട്, ക്ലാസ് വരെ ഒഴിവാക്കിയാണ്ട്.
ആ അത് ഫുള്ള് ഫാൻസ് അല്ലേ? ഫാൻസിന്റെ ഡിസ്കൗണ്ട്
അല്ല ഇതൊക്കെ ഞാൻ പ്രതീക്ഷ എന്താ അറിയോ, കാശ്മീരിൽ പോണതും അവരെ റിസോർട്ടിൽ നിക്കണതും കണ്ടന്റ് എടുക്കണതും. ആ അണ്ടി ചിരിച്ചല്ലേ നായിയേ.
റിസോർട്ടുണ്ട്, അഫ്സലിന്റെ വീടുണ്ട്.
ഏതായാലും ഗൈസ് എന്റെ വ്ളോഗ് ഞാൻ ഇവിടെ നിർത്താം. എനിക്ക് പറ്റ മൂടോ. ഇനിയിപ്പോ ഏതായാലും നമുക്ക് പെരയില എവിടെ എവിടെ എന്താ വെച്ച് കാണാം.
എനിക്ക് ഇത്ര നല്ലൊരു കണ്ടന്റ് ഞാൻ തന്നില്ലേ? ഇത് ഹിറ്റാണ് മോനെ.
ഇനി എൻ്റെ രണ്ട് ഫോട്ടോ എടുത്താ പോവാ. വരും വരും, ഞാനല്ലേ വഴി.
നന്ദി വേണം മൈര. കാശ്മീർ രണ്ട് കിളി പോയിരിക്കും.
ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ
മിനി ഊട്ടി തൊട്ടടുത്തുണ്ട്.
ആ
പിന്നെ അതേപോലെ മല, ഈ മല തൊട്ടടുത്തുണ്ട്.
ഏ ജന്ന അടിച്ചരോ?
എടാ എന്നിട്ട്
അല്ലടാ ഇപ്പോഴും നിങ്ങള് വെറുതെ പറയല്ലേ ഇപ്പോഴും?
എന്താ കിളി പോയാ? ഞങ്ങള് വെറുതെ അറിഞ്ഞത് തന്നെ. ഇത് തന്നെ കാശ്മീർ.
അതല്ല പറഞ്ഞത്, ഇത് വെറുതെ പറയല്ലേ, നമ്മള് പോണില്ലേ?
ഏ നമ്മള് പോകുന്നില്ല. എന്റെ ബാഗ് കാലിപ്പെട്ടിയാണത്. അന്നെ വിശ്വസിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ടേ? പോട്ട് സാരല്ല.
ദിവസമായിട്ട് പ്രതീക്ഷ
പ്രാങ്ക് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഗൈസ്. ഇങ്ങനെ കൂട്ടുകാരെ നമ്പരുത്. The moral of the stories.
അതെ, ട്രസ്റ്റ് നോബഡി.
ഡാമേജ് ആക്കി പ്രതീക്ഷിച്ചു. പ്രതീക്ഷ ആ ബാഗും പേസ്റ്റും ഷേവിങ് സെറ്റും വാച്ചും മോതിരിയും മാല വാള ഒക്കെ എടുത്തിട്ട്.
അല്ല അറ്റൻഡൻസോ?
ഏ അറ്റൻഡൻസ് പോട്ടെ, ഇനിയിപ്പോ കണ്ടണേഷൻ അടക്കല്ല, അത് വേറെ വഴിയില്ലല്ലോ.
അറ്റൻഡൻസോ ഞങ്ങളവിടെ തരൂലട്ടാ.
അപ്പൊ ഗൈസ് ഏതായാലും ബാക്കി പരിചയത്തിൽ കാണാം. എനിക്ക് ആകെ എന്തോ മൂട് ഒറ്റ മൂട് മൂട്.
മുളെ മുളെ മുളെ
ഇനി ഞാനിപ്പോ ചോറൊന്നും വേണ്ട, ഒറ്റ മൂട്.
പറഞ്ഞു കാശ്മീർ എന്തോ മോനെ എന്നെ വിളിക്കണേന്ന്.
ഹലോ അസ്സലാമു അലൈക്കും. നിങ്ങക്ക് അറിയണത് എന്നെ പറ്റിക്ക് അണ്ടി ഞങ്ങൾ കാശ്മീരിലെത്തി.
ഉമ്മാനെ മാത്രം പറ്റിച്ചാ മതി എനക്ക്.
അവ ഇങ്ങളും കൂടി അറിഞ്ഞാണ്ട് ചെയ്ത് പരിപാടി.
ലാസ്റ്റ് അറിഞ്ഞത്.
പ്രാങ്ക് തരണ്ട വെച്ചിട്ട്.
ഉം, ഞാനേ ഇന്റെ
അല്ലെങ്കിൽ പൊട്ട, അനക്ക് ചിന്തിക്കാനുള്ള തല ഉണ്ടെങ്കിൽ ചിന്തിച്ച. ഞാനും ഇപ്പച്ചി ഇവിടെ പറയണ്ടേ, നമ്മള് ഇവിടെ എന്താണ് ഹിമാചലില് പോയത് തന്നെ പത്ത് ദിവസം കൊണ്ടാണ്. അവിടുന്നും പോണോ? അനക്ക് ഇന്ന് രാവിലെ ഇപ്പച്ചി പറഞ്ഞത്. എന്നിട്ട് ഇജ്ജ് അങ്ങോട്ട് പറയണത് ഒരിക്കലും കേൾക്കൂലല്ല. ഇപ്പച്ചി പറഞ്ഞു പോയി എത്തേ. ഇപ്പൊ ബിടെക്കിന്റെ ബാങ്കിന്റെ അറിഞ്ഞായി തന്നെ ഇജ്ജ് അങ്ങോട്ട് പറഞ്ഞ കേൾക്കൂല. ഇജ്ജ് എന്താണോ പറയണത് അതാണ് ശരി.
ഏതായാലും നന്നായിട്ടുണ്ട് കേട്ടോ, അങ്ങനെ തന്നെ പകരം കിട്ടണം.
പിന്നെ ഒരു എല്ലാരും വേഗം വിശ്വസിക്ക, വേഗം അങ്ങട്ട് ആയിക്കോട്ട് വിടുക.
ഞാനൊരു പാവായതുകൊണ്ട് അല്ല ഞാനൊരു പാവായതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാരും വിശ്വസിക്കൂ.
കാശ്മീർ എന്നാണ്ട് പറയുമ്പോത്തിന് ഓടി വീഴണ്ട.
ഇഞ്ഞ അല്ലല്ല ഇഞ്ഞി നിങ്ങൾ നോക്കി നിങ്ങൾ നോക്കി നിക്ക് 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 നിങ്ങൾ നോക്കി, ഞാൻ ഒരു ഒറിജിനൽ നന്ദനെ കൊണ്ടാണ് പെരീക്ക് വരും, നോക്കിക്കോളൂ. ഞാൻ ഒരു ഒറിജിനൽ നന്ദനെ കൊണ്ടാണ് പെരീക്കണ്ട് വരും.
ഉമ്മ പെട്ട് ഉമ്മ പെട്ട് ഉമ്മ പെട്ട്.
ഇങ്ങോട്ട് വാ ചേ.
ആ ഞാൻ ഇനി നന്ദനെ കൂട്ടാ പെരി കേറൂല, നോക്കിക്കോളി.
ഇങ്ങോട്ട് വാ.
അൻസിൽ പറഞ്ഞാ നന്ദന ഒന്നല്ല നൂറിന് നടക്കും.
ഒരു നന്ദന നമുക്ക് ഒന്ന് നമുക്ക്
ഒന്ന് നമുക്ക് ഒരു നന്ദന
എന്നായിക്കോട്ടെ,
ഒന്ന് ഒന്ന് നന്ദന
ഒരു നന്ദന ഒരു നന്ദന ഒരു നന്ദന എനിക്ക് കൊടുത്താ.
ഒരു നന്ദന അങ്ക് ഒരു നന്ദന നോക്കൂ, ഒരു നന്ദന എനിക്കും.
ഓക്കെ, എനിക്ക് നന്ദന പി പിനെ മതി.
ഞാനേ ഇൻസ്റ്റയിലെ സ്റ്റോറിയിലൊക്കെ ഇട്ടിക്കണ്, ഇത് കണ്ടിട്ട്
വലുതാക്ക
ആ വാട്സപ്പിൽ ഇട്ടിക്കണ്, എല്ലായിടത്തും പോയാണ്ട് കാശ്മീർക്ക് അഞ്ച് പൈസന്റെ ചെലവില്ലാതെ എന്നൊക്കെ പറഞ്ഞാണ്ട് ഇട്ടിക്കണത്.
അഞ്ചു വയസ്സ് ചെലവില്ലല്ലോ, സൈക്കിളിൽ വരെ വരാം ഇവിടെ.
ചെലവില്ലല്ലോ. ആ ഫ്രീ ആയിട്ട്
നമ്മളാരും ഇതാരും പറ്റിച്ചിട്ടൊന്നുമില്ല നമ്മള്.
ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എന്നെ ഫ്രീ ആയിട്ട് കൊണ്ടുപോയി.
പക്ഷെ നാട്ടിലെ കാശ്മീരാണോ അത് ഒറിജിനൽ കാശ്മീരാണോ എന്നുള്ള നിങ്ങൾ പറയണ്ടേ?
ഇത് ചോദിക്കണ്ടേ?
ഈ അങ്ങനത്തെ അടിച്ചു
അതല്ല, ഇജ്ജെന്തിനാ ബാഗൊക്കെ ഇട്ട് എന്തിനാ എടുക്ക്? ഈ കാശ്മീരിൽ ഒരു ട്രൗസർ ഇട്ട് ഒന്ന് പോവാ.
സിമ്പിൾ അല്ലേ, വീട്ടിൽ ഇരുന്ന കുപ്പായം തന്നെ മതി.
ഞാൻ ജാക്കറ്റ് ഒക്കെ എടുത്തേക്കണേ.
ഞാൻ അതാ പറയാ, ഞാൻ കുളിച്ചിട്ടില്ല, അവൻ കുളിച്ച്. ഒരിക്കലും കുളിക്കാത്ത അനുസരിച്ച് കുളിച്ചടാ.
ആ
മേരുമേ കന്യാകുമാരി
കന്യാകുമാരി കശ്മീർ തു മേ കന്യാകുമാരി
കന്യാകുമാരി ഞങ്ങല്ല സെഡ് കശ്മീരുമേ
വെ- വെള്ളം വെള്ളം അല്ല
കന്യാകുമാരി. എന്താ എന്താ
എന്നാ ഒരു സോഡ,
സാധാരണ കൊടുക്കൂലേ?
വീണ്ടും എല്ലാരും അങ്ങനെ.
ജീരക സോഡ.
പൈസ കൊടുത്ത് വെള്ളം വാങ്ങണോടാ?
ആ ആ തന്റെ വീടാ
എല്ലായിടത്തും പച്ചവെള്ളം കിട്ടുമെന്ന് വിചാരിച്ച്.
ഇതൊക്കെ ജീ- ജീരക സോഡ പറഞ്ഞാണ്ട് സാധാ സോഡ ഇട്ട് ഇതിനിപ്പോ ഞാൻ അങ്ങനെ കുടിക്കുക.
പിന്നെ പള്ളിയിൽ പോകാൻ നിൽക്കുന്ന ആളോട് വേഗം പോയിട്ട്
പള്ളി വാതിക്കണോ വേണ്ടി എന്താണോ
ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ളവർക്ക് സോഡ കൊടുക്കാൻ പാടില്ല. മേലെ
ഇന്നത്തെ ദിവസം എനിക്ക് ഫുൾ മൂഞ്ചലല്ലേ.
അതാ ഞാൻ കൊടുക്കാം, ഒരു പള്ളി പോട്ടെ. ഗൈസ്, ഇവന്റെ ഉമ്മ പ്ലാൻ ചെയ്ത പ്രാങ്കിന്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ വീട്ടിലേക്ക് വരുന്ന റിയാക്ഷൻ.
പോയി തുറന്നോളി.
വാതിലുറക്കടാ.
എന്റെ ഗേറ്റ് എന്റെ അനിയന്മാരോടൊക്കെ പറഞ്ഞോടിട്ടാന്ന് പറഞ്ഞ് പോയതാണ്. ആക്കുന്നു ഉപ്പ എന്തോ ആക്കണ്. ഉപ്പ റെഡി ആയിട്ടിരിക്കട്ടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
ആടെ നിക്കേ.
അപ്പൊ ഇത് കുടുംബക്കാര് മുഴുവൻ അറിഞ്ഞുകൊണ്ട് ചങ്ങായിമാരും കൂടി എല്ലാരും കൂടി അറിഞ്ഞ് തന്ന പണിയാ.
എടാ മഞ്ഞ്.
ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഡിക്കോർക്ക് ഡിക്കോർക്ക് എന്തേ? പക്ഷെ നോക്കിക്കോളി, ഇതിന് ഞാൻ ഇനി വീണ്ടും പകരം വിട്ടു. നിങ്ങൾക്കും ഇപ്പാക്കും എല്ലാവർക്കും കൂടി. നിങ്ങളൊന്നും ചെയ്യണ്ട, ഉറപ്പാ. നിങ്ങളെ ഒരു പ്രാങ്ക് നിങ്ങളൊന്നും എനിക്ക് ചെയ്യണ്ടെന്ന് പറയണേ.
എടാ ഓൽക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രാങ്കാണ് ഇജ്ജ്.
ഇത്
എന്നാ എന്റെ സമ്പാദ്യം.
Thank you. ഇനി ഇന്റത് നിങ്ങൾക്ക് നിങ്ങളോടുള്ള വാശി, പക്ഷെ നിങ്ങൾ വിശ്വസിക്കാത്ത രൂപത്തിൽ ഞാൻ ചെയ്തു.
അതെ
അതന്നെ, ഉപ്പാനെ മനസ്സിലാക്കാത്ത മോനെ കിട്ടിയ പണി കിട്ടിയല്ലേ?
ചോദിച്ചു മേടിച്ചല്ലോ, സന്തോഷായില്ലേ? അപ്പോ ടേക്ക് കെയർ, യാത്രകളൊക്കെ സൂക്ഷിച്ചു പോവാ.
അല്ല, ഇപ്പാരൊന്നും
മഞ്ഞൊക്കെ കിട്ടിയില്ലേ?
മഞ്ഞ് ജലദോഷം ഉണ്ട് തോന്നുന്നുണ്ട്. എന്നാ ശരി.
BTech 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 വാഴ ബിടെക്.
ബിഗ്ഗസ്റ്റ് പ്രാങ്ക് എവർ മെയ്ഡ് ആണ്.
ഉറപ്പേന് ഇത് പോയി വരുന്നത് വരെ ഇന്നെ ഊക്കാൻ വേണ്ടി മാത്രമുള്ള ട്രിപ്പാണ് എനിക്ക് തോന്നി.
ഇത് അനക്കുള്ള വ്ളോഗാ.
അനക്ക് മാത്രല്ല.
അതാ കല്യാണ പാൻ്റൊക്കെ എന്തിനാ കൊണ്ടുവന്ന്?
ഒന്നും ഇഷ്ടമില്ല ഇഷ്ടമില്ല.
ഇത്തിരി എന്തിനാ അവിടെ ചൂടല്ലേ? കുളിക്കല്ല.
Ice bucket challenge.
Ice ഉണ്ടെങ്കിൽ ഞാനും ചെയ്യും.
ഓക്കെ, അപ്പൊ എന്തായാലും guys, ഒരു എക്സൈറ്റിംഗ് കണ്ടന്റ് നമുക്ക് വരാണ്ട്. ലാൻഡ് സ്ലൈഡുകളും മലകൾ വീഴ്ചകളൊക്കെ ഉണ്ട്.
അത് ശരി, അതൊന്ന് പറഞ്ഞതാ.
അതുകൊണ്ട് ഈ ട്രിപ്പ് ഒരു ഡേഞ്ചറസ് ആയിട്ട് അഡ്വഞ്ചറസ് ട്രിപ്പും കൂടിയാണ്.
ഭയങ്കര ബ്ലോക്ക്.
അല്ലാതെ കാശ്മീർ പോയിട്ട് വരാം, ഒന്ന് അനുഗ്രഹിക്ക്. ഒരു അഞ്ച് പൈസന്റെ ചെലവില്ലാതെ പ്രൊമോഷൻ പൈസ ആയിട്ട് നമ്മൾ ഇന്ന് കാശ്മീർ കാണാൻ പോകണം. അപ്പൊ ഒരു നാലഞ്ച് ദിവസം ഇനി ഫുൾ കാശ്മീർ വ്ളോഗ്സ് ഉണ്ടാവും. അസ്മിനോടും അമലിനോടൊക്കെ പറഞ്ഞാളെ ഇന്ന് ആയതുകൊണ്ട്
കാശ്മീർ
മേ കന്യാകുമാരി.
കാശ്മീർ കേരളത്തിലല്ല, ഇന്ത്യയിലല്ല.
കാശ്മീർ എവിടെയാണ്? കേരളത്തിലോ?
കാശ്മീർ എന്താ കേരളത്തിലല്ല?
അതാ പീസൊക്കെ ഇടുന്നു, പീസ് കിടുന്നു.
കാശ്മീർ കന്യാകുമാരി കാശ്മീർ. എന്ത് പോക്ക്
തമാശ കളിക്കല, സീരിയസ് ആയിട്ട് പറയും, കാര്യം പറയും.
കാര്യത്തിൽ ഇതന്നെ കാശ്മീർ.
കാശ്മീർ
ഇതാ നോക്കാ.
എടാ നായ്ക്കള, അതല്ല ഞാൻ പറയണത്.
ഏ
ഏ
നമ്മള് ഒറിജിനൽ കാശ്മീർ പോണെങ്കിൽ എന്റെ ബാഗ് പാക്ക് ചെയ്തു, ബ്രഷ്, പേസ്റ്റ്,
ഇത് ഒറിജിനൽ കാശ്മീർ.
അപ്പൊ ഞങ്ങളോ?
ഷേവിങ് സെറ്റ്. നിങ്ങൾക്ക് ചടച്ചു പറഞ്ഞാൽ അത്രയും ചടച്ചു. ഞാൻ ഈ കാശ്മീർ പട്ടി കാശ്മീർ കയറാൻ നമ്മൾ ഇവിടെ വരെ വന്ന് പൊട്ട പ്രതീക്ഷ നോക്കി, ഷൂ വരെ നോക്കി.
ഗായ്സ് എനിക്കും ചടച്ചു.
മേലാൽ ഒരു വിശ്വസിക്കണ പരിപാടി നായ്ക്കള, ഉറപ്പാ. ഞാൻ വരി പോട്ടെ.
ബക്കറ്റ് ഐസ് ബക്കറ്റ് ചലഞ്ച് ഒക്കെ ഉണ്ടാക്കി.
എന്തൊക്കെ തേങ്ങ ഗൈസ്. അപ്പൊ കാശ്മീരിലെ